Good morning, stock bro ചാനലിലേക്ക് സ്വാഗതം. Option buying live trade നമുക്ക് നോക്കാം. ഇന്നത്തെ ഓപ്പർച്യൂണിറ്റി ഇപ്പോൾ നിഫ്റ്റിയിലൊരു ഓപ്പർച്യൂണിറ്റി ഏരിയയാണ്. നിഫ്റ്റിയിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റി പറയാൻ കാരണം നിഫ്റ്റി ഒരു ഹയർ ടൈം ഫ്രെയിമിൻ്റെ LIQUIDITY എടുത്തിട്ടുണ്ട്, ഒരു അപ്സൈഡ്. അപ്പോൾ നമുക്കൊരു ഡൗൺ സൈഡ് എൻട്രിക്ക് പ്ലാൻ ചെയ്യാം. ഇപ്പോൾ നിഫ്റ്റിയുടെ ഇരുപത്തിരണ്ട് ഇരുന്നൂറിൻ്റെ പുട്ട് ഓപ്ഷൻ നമുക്ക് എന്ത് ചെയ്യാം, ബൈ ചെയ്യാൻ പറ്റുന്ന ഏരിയയാണ്. ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ലെവൽ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ അപ്സൈഡ്, അതായത് ഒരു നൂറ്റി മുപ്പത് ആ റേഞ്ചിലൊക്കെ പ്രീമിയം വരികയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു അപ്സൈഡ് എൻട്രി പ്ലാൻ ചെയ്യാം. സോറി, അപ്സൈഡ് അല്ല, ഡൗൺ സൈഡ് എൻട്രി. അതായത് ഞാൻ മാർക്ക് ചെയ്ത ആ ഒരു ഏരിയ ഉണ്ടല്ലോ, അതാണ് LIQUIDITY ഏരിയ. അവിടെ ടാപ്പ് ചെയ്യുന്നത് രണ്ട് ഇൻഡ്യൂസ്മെൻറ്റ് അടുത്തുണ്ട്. അപ്പം ഒന്നുകിൽ ഫസ്റ്റത്തെ ഇൻഡ്യൂസ്മെൻറ്റ് എടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നെക്സ്റ്റ് ഇൻഡ്യൂസ്മെൻറ്റ് തൊട്ടടുത്തുള്ള ഇൻഡ്യൂസ്മെൻറ്റ് എടുക്കുമ്പോൾ അതാകുമ്പോൾ കുറച്ചും കൂടെ ഒരു പ്രീമിയം ഒരു എന്താണ് ടാർജറ്റ് നമുക്ക് വൺ is to five റേഞ്ചിലുണ്ടാവും. ഈ ഒരു അടുത്തുള്ള ഇൻഡ്യൂസ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ വൺ is to four റേഞ്ചിലാണ്. അപ്പോൾ നോക്കാം നമുക്ക് വൺ is to five റേഞ്ചിൽ അതിൻ്റെ സെക്കൻഡിൽ മാർക്ക് ചെയ്ത ഏരിയൻ്റെ അവിടെ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഒരു പുട്ട് ഓപ്ഷൻ നമുക്ക് ബൈ ചെയ്യാം. മാർക്കറ്റ് ഡൗൺ സൈഡ് മൂവ് ചെയ്യും എന്നുള്ളൊരു വ്യൂവിൽ നോക്കാം. നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് ഓപ്പർച്യൂണിറ്റി നോക്കാം. ബാങ്ക് നിഫ്റ്റിയിലും ഇതുപോലെ ഒരു I D X create ചെയ്തിട്ടുണ്ട്. വീണ്ടും ഒരു ഒരു I D X create ചെയ്തു. അതിനുശേഷം ബാങ്ക് നിഫ്റ്റിയും സെയിം ആ അപ്സൈഡിൽ LIQUIDITY എടുത്തതാണ്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഡൗൺ സൈഡ് വരാൻ ചാൻസ് ഉണ്ട്. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നോക്കാം. നിഫ്റ്റി നമ്മുടെ മാർക്ക് ചെയ്ത ഏരിയ അടുത്തേക്ക് പോകുന്നുണ്ട്. നമ്മൾ റെഡി ആയി നിൽക്കുകയാണ്. ഒരു ഓർഡേഴ്സൊക്കെ സെറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഓർഡർ എപ്പോഴാണോ ഹിറ്റ് ആവുന്നത് ആ സമയത്ത് എൻട്രി പ്ലാൻ ചെയ്യണം. നോക്കാം നമുക്ക്. റിലയൻസിൻ്റെ ചാർട്ടൊക്കെ നോക്കുമ്പോൾ റിലയൻസൊക്കെ ഒരു സ്ലൈറ്റ്ലി ഒരു ചെറുതായിട്ട് താഴേക്ക് തന്നെ മൂവ് ചെയ്യാനുള്ള ഒരു പ്രോബബിലിറ്റി ആണ് കാണുന്നത്. നിഫ്റ്റി ആ ഏരിയയിൽ വൺ തേർട്ടി ത്രീ എത്തിയിട്ടുണ്ട്. വൺ തേർട്ടി എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഓൾമോസ്റ്റ് ആ റേഞ്ചിൽ എത്തും മിക്കവാറും. വൺ തേർട്ടി എത്തിക്കഴിഞ്ഞാൽ പ്രീമിയം. ബാങ്ക് നിഫ്റ്റിയും ചെറിയൊരു ഫുൾ ബാക്ക് ഏരിയ തന്നെയാണ്. നോക്കാം നമുക്ക്. നമ്മുടെ എൻട്രി നിയറസ്റ്റ് ഏരിയയിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യാം, റെഡിയായി നിൽക്കാം. ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി എഴുപത് എഴുപത്തൊന്ന് റേഞ്ചിലെത്തിയിട്ടുണ്ട്. എഴുപത്തിരണ്ട് റേഞ്ചാണ്, എഴുപത്തിരണ്ട് എഴുപത് എത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ first I D X tap ചെയ്തിട്ടുണ്ട്. ഒന്നുകിൽ ജസ്റ്റ് ഇപ്പോൾ എൻട്രി എടുക്കണം, പക്ഷേ വൺ തേർട്ടി ഫോർ ആയിപ്പോയി. പ്രീമിയം ഒന്ന് സ്പൈക്ക് ചെയ്ത് ഇനി ഒന്നും കൂടെ ആ ഒരു ഏരിയയിൽ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എൻട്രി എടുക്കാം. ടാപ്പ് ചെയ്യാൻ മീൻസ് വീണ്ടും എഗെയിൻ ആ ഒരു ഏരിയയിൽ തന്നെ ടച്ച് ചെയ്യുകയെന്ന് വെച്ചാൽ താഴേക്ക് ഇറങ്ങാതെ വരികയാണെങ്കിൽ നിഫ്റ്റി ഇപ്പോൾ ഉള്ള ഏരിയയിൽ നിന്ന് അവിടെ നിന്ന് തന്നെ മാർക്കറ്റ് മുകളിലേക്ക് പോയിട്ട് അവിടെ ടച്ച് ചെയ്യുകയാണെങ്കിൽ എൻട്രി എടുക്കുന്നുള്ളൂ. അല്ലെങ്കിൽ താഴേക്ക് ഓൾറെഡി നല്ല ഫാൾ ചെയ്തതിന് ശേഷം പിന്നെ അഗെയിൻ വരികയാണെങ്കിൽ നമ്മൾ കൺസിഡർ ചെയ്യില്ല ഞാൻ. കാരണം ഓ അത്യാവശ്യം നല്ല താഴേക്ക് വന്നു അല്ലേ, പ്രീമിയം ഒക്കെ അത്യാവശ്യം കൂടിയിട്ടുണ്ടാവും. ഇനി അങ്ങോട്ട് വരുമ്പോൾ കൺസിഡർ ചെയ്യേണ്ട. അപ്പോൾ പ്രീമിയം വൺ ഫോർട്ടി റേഞ്ചിലെത്തിപ്പോയി. ഏതായാലും ഇനി നെക്സ്റ്റ് ഒരു ഓപ്പർച്യൂണിറ്റി നോക്കാം. പിന്നെ ഈ ഒരു ട്രേഡ് ഇപ്പോൾ എടുക്കണ്ട, അല്ലെങ്കിൽ ഇനി സെക്കൻഡ് I D X എടുക്കുകയാണെങ്കിൽ എടുക്കുന്നുള്ളൂ. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്ത് തരാം വേറെ എൻട്രി ചാൻസ് കിട്ടുകയാണെങ്കിൽ.
സമയം പതിനൊന്ന് നാൽപ്പത്തി മൂന്നായിട്ട് നിഫ്റ്റിയിൽ ഒരു ഓപ്പർച്യൂണിറ്റി ഏരിയയാണ് ഇപ്പോൾ വീണ്ടും. നമ്മൾ ഇതിൻ്റെ താഴെ ഒരു I D X ഉണ്ടായിരുന്നു, അതായത് ചേഞ്ച് ഓഫ് ക്യാരക്ടർ. നമ്മൾ ഫസ്റ്റ് കൺസിഡർ ചെയ്ത് എൻട്രി ടാർജറ്റ് അടിച്ചിട്ടോ, പക്ഷേ നമ്മൾ എടുത്തില്ല. അതിനുശേഷം നല്ല മൊമെൻറ്റം തന്നപ്പോൾ ഞാൻ എടുത്തിട്ടില്ല. ഇനി നമ്മളൊരു ഓഫ്സൈഡാണ്, കാരണം ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ കിട്ടി, ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഉണ്ടാക്കി. ആ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് മാർക്കറ്റ് എടുത്തില്ല. എടുത്തെടുത്തിന് കുറച്ചുകൂടി താഴെ ഒരു നൂറ്റി മുപ്പത്തിരണ്ട് റേഞ്ചിലൊക്കെ ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു, പക്ഷേ ആ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തിട്ടില്ല. ഇവിടെ ഒരു I D X ഏരിയയാണ് ഇപ്പോൾ ഉള്ളത്. ആ ഒരു ഏരിയയിൽ നമുക്കൊരു ട്രേഡ് വേണമെങ്കിൽ എന്താണ് കൺസിഡർ ചെയ്യാം. അതായത് പ്രീമിയം ഒരു നൂറ്റി നാൽപ്പത്തഞ്ചിൻ്റെ താഴേക്കൊക്കെ വരികയാണെങ്കിൽ അവിടെ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയ ഉണ്ട്. ഒരു ചെറിയൊരു I D X ആണ്, വലിയൊരു ടാർജറ്റ് ഈ ഒരു ഹൈയിൻ്റെ മുകളിൽ വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ ചെറിയൊരു ടാർജറ്റ് ആയിരിക്കും കിട്ടുക, പത്ത് പോയിൻറ്റോ പതിനഞ്ച് പോയിൻറ്റൊക്കെ ആയിരിക്കും. പക്ഷേ നമ്മൾ ഒരു കുറച്ചും കൂടി ഒരു ഡേ ഹൈയോ ആ റേഞ്ചിലൊക്കെ ടാർജറ്റ് വെക്കാം. ഒരു twenty five points one is to five റേഞ്ചിൽ ടാർജറ്റ് കിട്ടുകയാണെങ്കിൽ നോക്കാം. ഏതായാലും വൺ ഫോർട്ടി ഫൈവിൻ്റെ താഴേക്ക് വരുന്നുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ബ്രാക്കറ്റ് ഓർഡറിലാണ് എൻട്രി കൊടുക്കുന്നത്. അതായത് സ്റ്റോപ്പ് ലോസും ടാർജറ്റൊക്കെ സെറ്റാണ്. ജസ്റ്റ് ബൈ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, നമ്മുടെ ഓർഡർ ഹിറ്റ് ആയിട്ടുണ്ട്. ടാർജറ്റും എസ് എല്ലൊക്കെ അവിടെ ഓൾറെഡി ഡൺ ആണ്. ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി അൻപതിൻ്റെ കോൾ ഓപ്ഷൻ നമ്മൾ നേരത്തെ ട്രൈ ചെയ്തിരുന്നൊരു അപ്സൈഡ് എൻട്രി ആയിരുന്നു, അത് ടാർജറ്റ് അടിച്ചു. പക്ഷേ ആ ഒരു എൻട്രി നമ്മൾ എടുത്തിട്ടില്ല. അതിന് ശേഷം നമുക്കൊരു സോറി നേരത്തെ പ്ലാൻ ചെയ്തൊരു ഡൗൺ സൈഡ് എൻട്രി ആയിരുന്നു, ഇപ്പോഴത്തെ ഒരു അപ്സൈഡ് എൻട്രിയാണ്. ലോസ് വരികയാണെങ്കിൽ ടു ഫിഫ്റ്റി റുപ്പീസാണ് നമുക്ക് ഈ ഒരു ട്രേഡിൽ എനിക്ക് ലോസ് വരാം. ടാർജറ്റ് ഇപ്പോൾ ഉള്ള ഒരു ഡേ ഹൈ എന്ന് പറഞ്ഞാൽ നേരെ ഇപ്പോൾ ഉള്ള ഒരു ഹൈൻ്റെ മുകളിലാണെങ്കിൽ ചെറിയ പോയിന്റേ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ വെക്കുന്നില്ല. നമ്മൾ പ്ലാൻ ചെയ്യുന്നത് ഒന്നെങ്കിൽ ഡേ ഹൈൻ്റെ മുകളിലാണ്. ഒരു one is to six five above കിട്ടാൻ ചാൻസ് ഉണ്ട് ഡേ ഹൈൻ്റെ മുകളിൽ പോവുകയാണെങ്കിൽ. ഇല്ലെങ്കിൽ എന്ത് ചെയ്യാം, നമ്മുടെ stop loss two fifty rupees നമുക്ക് ലോസും വരും. ടാർജറ്റ് വരികയാണെങ്കിൽ ഒരു തൗസൻഡ് എബോവ് അല്ലെങ്കിൽ വൺ തൗസൻഡ് ടു ഹൺഡ്രഡ് റേഞ്ചൊക്കെ എബോവ് വരികയാണെങ്കിൽ നമുക്ക് മിക്കവാറും ബുക്ക് ചെയ്യാം. ഇല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ ലോസിൽ നമുക്ക് ഇറങ്ങാനും പറ്റും. ഈ രണ്ട് ഏരിയയാണ്. കാരണം ഇതിന് മുൻപേയും ചേഞ്ച് ഓഫ് ക്യാരക്ടർ നിഫ്റ്റിയിൽ നമ്മൾ ഫസ്റ്റ് ഡൗൺ സൈഡാണ് നോക്കിയത്. ഡൗൺ സൈഡ് നോക്കി കറക്റ്റ് നമ്മുടെ എൻട്രി ജസ്റ്റ് എടുക്കാൻ ഒന്ന് ഡിലേ ഒന്നും കൂടി വെയിറ്റ് ചെയ്ത് അവിടെ എത്താണ് എടുക്കാമെന്ന് പ്ലാൻ ചെയ്തു. പക്ഷേ മാർക്കറ്റ് പിന്നെ ഫാൾ ചെയ്തു. പിന്നെ ഒരുപാട് മൂവ് ചെയ്തപ്പോൾ നമ്മൾ ആ ഒരു എൻട്രി കൺസിഡർ ചെയ്തില്ല. അതിന് ശേഷം ഇപ്പോൾ അടുത്ത എൻട്രി കൺസിഡർ ചെയ്യുന്ന ചേഞ്ച് ഓഫ് ക്യാരക്ടർ കിട്ടിയതിന് ശേഷം, അതായത് മാർക്കറ്റിൻ്റെ ഒരു ബിഹേവിയർ ഇനി അപ്സൈഡ് ട്രേഡിന് പ്ലാൻ ചെയ്യുന്ന ഏരിയയിലേക്ക് നോക്കാം എന്നുള്ള ഏരിയ ഏരിയ നിന്നാണ് ഒരു ഓപ്പർച്യൂണിറ്റി വന്നത്. ഒരു ചെറിയൊരു സ്പൈക്ക് വരുന്നുണ്ട്. വൺ ഫോർട്ടി സോറി നിയർലി ഇരുന്നൂറ് രൂപയുടെ ഒക്കെ അടുത്ത് പ്രോഫിറ്റിലായിട്ടുണ്ട്. നോക്കാം നമുക്ക്. ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം ഈ ഒരു ട്രേഡിൽ നമുക്ക് എസ് എൽ ആണോ ടാർജറ്റ് ആണോ എന്നുള്ള കാര്യം. ഓക്കെ.
നമ്മുടെ എസ് എൽ ഹിറ്റ് ആയിട്ടുണ്ട്, പന്ത്രണ്ട് പതിനാലായിട്ടുണ്ട്. ഓൾമോസ്റ്റ് എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ് വരെ പ്രോഫിറ്റ് കാണിച്ചതിന് ശേഷമാണ് എസ് എൽ ഹിറ്റ് ആയത്. ഇപ്പോൾ ജസ്റ്റ് എന്താണ്, നമുക്കൊരു അപ്സൈഡ് എൻട്രി കിട്ടിയതിന് ശേഷം എഗെയിൻ ഒരു ഹയർ ലോനെ സ്വീപ്പ് ചെയ്തിട്ടുണ്ട് മാർക്കറ്റ്. എഗെയിൻ ഈ ഒരു ഏരിയയിൽ സ്വീപ്പ് ചെയ്യുകയാണെങ്കിൽ ഒരു അപ്സൈഡ് എൻട്രി കൂടെ ഞാൻ പ്ലാൻ ചെയ്യും, ഒരു അപ്സൈഡും കൂടെ പ്ലാൻ ചെയ്യും. ആ ഒരു ട്രേഡ് നോക്കാം, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഒരു അപ്സൈഡ് ഒരു കോൾ ഓപ്ഷൻ ഞാൻ പറഞ്ഞ പോലെ എഗെയിൻ ആ ഒരു ഹയർ ഒരു ലോ ലെവലിനെ സ്വീപ്പ് ചെയ്തപ്പോൾ ഞാനൊരു അപ്സൈഡ് എൻട്രി എടുത്തിട്ടുണ്ട്. നേരത്തെ ട്രേഡിൽ നമുക്ക് ടു ഫിഫ്റ്റി റുപ്പീസ് റേഞ്ചിൽ ലോസ് ഉണ്ടായിരുന്നു അല്ലേ. അതിനുശേഷം ഒരു അപ്സൈഡ് മാർക്കറ്റ് പോയിട്ടുണ്ട്. എൻട്രി എടുത്തതിന് എൻട്രി എടുത്ത് കുറച്ച് സമയമായി, ആ സമയം റെക്കോർഡിങ് ചെയ്യാൻ വിട്ടുപോയി. ഒരു എഗെയിൻ ഈ ഒരു ലോ ടാപ്പ് ചെയ്തപ്പോൾ ഞാൻ വലിയൊരു റെഡ് ക്യാൻഡിൽ കണ്ടില്ലേ, ആ ഒരു red candle just low sweep ചെയ്ത സമയത്താണ് എൻട്രി എടുത്തത്. അതിനുശേഷം അത്യാവശ്യം ഒരു ടെൻ പോയിൻറ്റ്സ് ഇപ്പോൾ മൂവ് ചെയ്തു, ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആയി ഇപ്പോൾ ടോട്ടൽ പ്രോഫിറ്റിലെ. നേരത്തെ ട്രേഡ് ടു ഫിഫ്റ്റി ലോസ് ആയിരുന്നു, ഈ ഒരു ട്രേഡിൽ ഇപ്പോൾ ഒരു പ്രോഫിറ്റാണ് ഇപ്പോൾ. ഇതിലും സെയിം ഒരു twenty five twenty points above, അതായത് thousand above one is to five റേഞ്ചിലാണ് ടാർജറ്റ് വച്ചിട്ടുള്ളത്. ട്വൻറ്റി ഫൈവ് പോയിൻറ്റ്സ് കിട്ടുകയാണെങ്കിലോ അല്ലെങ്കിൽ ആ ഒരു ഹൈ ടാപ്പ് ചെയ്യുകയാണെങ്കിലോ എക്സിറ്റ് ചെയ്യാനാണ് പ്ലാൻ. ഇല്ലെങ്കിൽ എഗെയിൻ നമുക്ക് ലോസ് വരും. ലോസ് വരികയാണെങ്കിൽ ഈ ഒരു ട്രേഡിൽ ലോസ് വരികയാണെങ്കിൽ ടോട്ടൽ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആയിരിക്കും ലോസ് വരിക. ടാർജറ്റ് വരികയാണെങ്കിൽ ഒരു വൺ തൗസൻഡ് എബോവ് വരികയാണെങ്കിൽ നമുക്ക് seven hundred fifty above profit ഉണ്ടാവും. സെവൻ ഹൺഡ്രഡ് ഫിഫ്റ്റി ഒരു എയ്റ്റ് ഹൺഡ്രഡ് എബോവ് പ്രോഫിറ്റ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മാർക്കറ്റ് എഗെയിൻ അപ്സൈഡ് പോകുന്നുണ്ട്. നമുക്കൊരു കോൾ ഓപ്ഷൻ തന്നെയാണ്, same two hundred twenty two thousand two hundred fifty call option തന്നെയാണ് എടുത്തത്. അതിപ്പോൾ ഫോർ ഹൺഡ്രഡ് റുപ്പീസൊക്കെ പോയില്ലേ, അതായത് നമ്മൾ അത്യാവശ്യം പ്രോഫിറ്റിലായി ഇപ്പോൾ. ഇനിയൊരു ഹൈ ഹൈ ടാപ്പ് ഞാൻ മാർക്ക് ചെയ്ത ഒരു ഏരിയ ഹൈ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഓൾമോസ്റ്റ് നമുക്കൊരു വൺ is to five റേഞ്ചിലൊക്കെ target വരാൻ ചാൻസ് ഉണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, എക്സിറ്റ് ചെയ്യാം. അതാണ് പ്ലാൻ. ഏതായാലും ഞാൻ ഒന്ന് ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം ഈ ഒരു ട്രേഡിൽ എന്താണുള്ളതെന്നുള്ളത് നമുക്ക് നോക്കാം. എസ് എൽ ആണോ ടാർജറ്റ് ആണോ എന്നുള്ള കാര്യം ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. നമ്മുടെ സെക്കൻഡ് ട്രേഡും എസ് എൽ ഹിറ്റ് ആയിട്ടുണ്ട്. ഓൾമോസ്റ്റ് രണ്ട് ട്രേഡിലും എബോവ് ഫിഫ്റ്റീൻ പോയിൻറ്റ്സ്, അതായത് നമുക്ക് എയ്റ്റ് ഹൺഡ്രഡ് എബോവ് റേഞ്ചിൽ പ്രോഫിറ്റ് വന്നതിന് ശേഷമാണ് എസ് എൽ ഹിറ്റ് ആയത്. നോ ഇഷ്യൂസ്. നമുക്ക് ഏതായാലും ഇനി നല്ലൊരു ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ മാത്രമേ ഇന്ന് ട്രേഡ് ചെയ്യുന്നുള്ളൂ. നല്ലൊരു ചാൻസ് വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം, എൻട്രി നോക്കാം, അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം നാല് മണിയായിട്ടുണ്ട്. ഓൾറെഡി മൂന്നാമത്തെ ഒരു ട്രേഡ് ഞാൻ പറഞ്ഞു, മൂന്നാമത്തെ ഒരു ട്രേഡ് ഓപ്പർച്യൂണിറ്റി വരികയാണ് ഞാൻ എടുക്കുക. ആ ഒരു ട്രേഡ് ഞാൻ ജസ്റ്റ് ഇത് രണ്ട് ബ്രാക്കറ്റ് ടോട്ടൽ കൊടുത്തതിനാണ് സെപ്പറേറ്റ് ഇവിടെ കാണുന്നത്, നോർമൽ തന്നെ കൊടുത്തത്. Twenty two thousand two hundred fifty call option തന്നെ എടുത്തത്. ആ കോൾ ഓപ്ഷൻ ടാർജറ്റ് അടിച്ചു. ആ ഒരു ട്രേഡ് ഏത് ഏരിയയിൽ നിന്ന് എടുത്തെന്നുള്ളത് ഞാൻ ഒന്ന് കാണിച്ചു തരാം. അത് നിഫ്റ്റിയുടെ ചാർട്ടാണ്. നമുക്ക് നിഫ്റ്റിയിൽ എഗെയിൻ നമ്മളെടുത്ത ആ ഒരു ട്രേഡ്, നേരത്തെ എടുത്ത ട്രേഡ് ജസ്റ്റ് ടാർജറ്റ് ഹിറ്റ് ആയിട്ടില്ല. രണ്ട് ട്രേഡ് നമുക്ക് എന്താണ് എസ് എൽ ഹിറ്റ് ആയില്ലേ, അതായത് നിയർലി ഫിഫ്റ്റീൻ പോയിൻറ്റ്സ് എബോവ് പോയതിനു ശേഷം എസ് എൽ ഹിറ്റായി രണ്ട് ട്രേഡിലും. അപ്പോൾ മൂന്നാമത്തെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ ഞാൻ എടുക്കുന്നുള്ളൂ എന്നുള്ളൊരു വ്യൂ തന്നെയായിരുന്നു. കാരണം അല്ലെങ്കിൽ ചെയ്യുന്നില്ല എന്ന് ചെയ്യുന്നില്ല, കാരണം ഓൾറെഡി രണ്ട് എസ് എൽ ആയതുകൊണ്ട്. പക്ഷേ മൂന്നാമത്തെ ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് വെച്ചാൽ ഇവിടെ ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ അഗെയിൻ ഒരു ഒരു ഡൗൺ സൈഡിലേക്ക് ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ തന്നു, എഗെയിൻ അപ് സൈഡിലേക്ക് ഇവിടെ ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ തന്നു. ഒരു ലോവർ ഹൈൻ്റെ മുകളിൽ വീണ്ടും ക്ലോസ് ചെയ്ത് ഇവിടെ നിന്നപ്പോൾ പന്ത്രണ്ട് ഒന്ന് അൻപതിൻ്റെ ക്യാൻഡിൽ നിന്നപ്പോൾ പിന്നീട് ഒരു പുൾ ബാക്ക് ഉണ്ടായിരുന്നു. ഇവിടെ ഈ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഉണ്ടായിരുന്നു, ഇവിടെ ഇൻഡ്യൂസ്മെൻറ്റ് ഉണ്ടായിരുന്നു. നമുക്ക് നിഫ്റ്റിയിൽ ഫസ്റ്റ് എൻട്രി എങ്ങനെ മിസ്സായത്? രണ്ട് I D X ഉണ്ടായപ്പോൾ ഈ first I D X tap ചെയ്തപ്പോൾ എടുത്തില്ല നമ്മളല്ലേ, സെക്കൻഡ് I D X എന്നുള്ള പ്ലാനിൽ. ഇവിടെയും ഇതേപോലെ first I D X tap ചെയ്തിരുന്നെങ്കിൽ എസ് എൽ അടിച്ച് പോയേനെ. Second I D X tap ചെയ്ത സമയത്താണ് ഞാൻ എൻട്രി എടുത്തത്. എൻ്റെ എൻട്രി രണ്ട് ഇരുപത്തി നാലിലാണ് എൻട്രി ആക്റ്റീവ് ആയത്. അതിനുശേഷം ടാർജറ്റ് ഹിറ്റായത് ഈ ഒരു സ്വിങ് ഹൈൻ്റെ മുകളിൽ ഓൾമോസ്റ്റ് രണ്ട് നാൽപ്പത്തി മൂന്ന് റേഞ്ചിലാണ് എൻ്റെ ടാർജറ്റ് ടാർജറ്റും ബുക്ക് ചെയ്തത്. ഓൾമോസ്റ്റ് ട്വൻറ്റി ഫോർ പോയിൻറ്റ്സിൻ്റെ അടുത്ത് വൺ is to five റേഞ്ചിൽ വൺ is to five കിട്ടുകയാണെങ്കിൽ നമുക്ക് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് റേഞ്ചിൽ പ്രോഫിറ്റ് ഉണ്ടാവുമായിരുന്നു. പക്ഷേ അതിൻ്റെ അടുത്താണ് കിട്ടിയത്. കാരണം ആ ഒരു പ്രീമിയം ചാർട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. എൻട്രി എടുത്ത ഏരിയയും എൻട്രി എടുക്കാൻ എടുത്ത എന്തുകൊണ്ട് എങ്ങനെയാണ് ആ ഒരു എൻട്രി എടുത്തതെന്ന് കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതായത് ഞാൻ പറഞ്ഞു ചേഞ്ച് ഓഫ് ക്യാരക്ടർ തന്നതിന് ശേഷം പുൾ ബാക്ക് ഉണ്ടാക്കിയില്ലേ, പുൾ ബാക്ക് ഇവിടെയായിരുന്നു ഇൻഡ്യൂസ്മെൻറ്റ്. ഇതിൻ്റെ ഈ ഒരു ഇൻഡ്യൂസ്മെൻറ്റിന് തൊട്ടടുത്ത അടുത്തൊരു ഇൻഡ്യൂസ്മെൻറ്റ് ഉണ്ടായപ്പോൾ ഞാൻ അതാണ് കൺസിഡർ ചെയ്തത്. കാരണം അത് ചിലപ്പം നേരത്തെ എൻട്രി നമുക്കൊന്ന് മിസ്സായി, പക്ഷേ സെയിം എൻട്രി നിഫ്റ്റിയിൽ മിസ്സായി. പക്ഷേ ഈ ഒരു എൻട്രി ആ ഒരു രീതിയിൽ എടുക്കാന്നുള്ള പ്ലാൻ തന്നെയായിരുന്നു. ഇവിടെ ടാപ്പ് ചെയ്ത് പന്ത്രണ്ട് ഇരുപത്തി നാലിനാണ് എൻട്രി എടുത്തത്. പന്ത്രണ്ട് ഇരുപത്തിനാലിന് നിങ്ങൾക്ക് ഇവിടെ കാണാം. പന്ത്രണ്ട് ഇരുപത്തിനാല് എന്ന് പറഞ്ഞാൽ ആ സമയത്ത് പ്രീമിയം ചാർട്ട് ഞാൻ നോക്കിയ സമയത്ത് പ്രീമിയം ചാർട്ട് ഈ ഒരു ലോ ഉണ്ടല്ലോ, പ്രീമിയം ചാർട്ടിൻ്റെ ലോ ടാപ്പ് ചെയ്ത സമയത്താണ് എടുത്തത്. അതായത് നൂറ്റി മുപ്പത്തെട്ട് നാൽപ്പതിൻ്റെ താഴേക്ക് മാർക്കറ്റ് വന്ന സമയത്താണ് എൻട്രി എടുത്തത്. അതുപോലെ രണ്ട് നാൽപ്പത്തി മൂന്നിന് എക്സിറ്റായി. അതായത് കറക്റ്റ് നിങ്ങൾക്ക് ഇവിടെ കണ്ടാൽ അറിയാം, എൻ്റെ ഞാൻ എൻട്രി എടുത്തതിന് ശേഷം എൻ്റെ നിയർലി എൻ്റെ സ്റ്റോപ്പ് ലോസിൻ്റെ അടുത്ത് വരെ പോയിരുന്നു. ഫൈവ് പോയിൻറ്റ്സ് ആണ് സ്റ്റോപ്പ് ലോസ് കൊടുത്തത്. നൂറ്റി മുപ്പത്തി മൂന്ന് റേഞ്ചിലായിരുന്നു എൻ്റെ സ്റ്റോപ്പ് ലോസ് വന്നത്. നൂറ്റി മുപ്പത്തിനാല് വരെയൊക്കെ മാർക്കറ്റ് വന്നതിന് ശേഷം കറക്റ്റ് നമ്മളെ ടാർജറ്റ് ബുക്ക് ചെയ്ത് എവിടെയാണ്, ഈ ഒരു പന്ത്രണ്ട് രണ്ട് നാൽപ്പത്തി മൂന്നിൻ്റെ ഈ ഒരു റേഞ്ചിലാണ് നമുക്ക് ടാർജറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയത്. തൊട്ട ഈ ഒരു റേഞ്ചിലാണ് ബുക്ക് ചെയ്യാൻ പറ്റിയത്. രണ്ട് നാൽപ്പത്തി മൂന്നിൻ്റെ ക്യാനിൽ വൺ is to five റേഞ്ചിൽ ഈ ഒരു ട്രേഡിൽ നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റി. അതാണ് നിങ്ങൾക്ക് ഇവിടെ കണ്ട് അത് അത് നോർമൽ ഓർഡർ കൊടുത്തതിനോടാണ് സെപ്പറേറ്റ് ആയിട്ട് വന്നത്. ഞാൻ സെപ്പറേറ്റ് ട്രേഡ് എടുത്തിട്ട് S L separate five points കൊടുത്തായിരുന്നു. ടാർജറ്റ് ഈ ഒരു ഹൈ ബ്രേക്ക് ചെയ്ത സമയത്ത് ഈ ഒരു ഹൈ ബ്രേക്ക് ചെയ്ത സമയത്ത് തന്നെ എക്സിറ്റ് ചെയ്യുകയും ചെയ്തു. പക്ഷേ അതിനുശേഷം മാർക്കറ്റ് അത്യാവശ്യം നല്ല മൂവ്മെൻറ്റ് തന്നിട്ടുണ്ടല്ലേ. നമ്മൾ പിന്നെയും മാർക്കറ്റ് അത്യാവശ്യം മുകളിലേക്ക് നന്നായിട്ട് പോയിട്ടുണ്ട്. ട്രേഡിൽ ഇരുന്നൂറ്റി സംതിങ് വരെയൊക്കെ പ്രീമിയം പോയിട്ടുണ്ട്. നമ്മൾ നമ്മൾ എക്സിറ്റ് ചെയ്ത് നൂറ്റി സംതിങ്ങിനായി നൂറ്റി മുപ്പത്തെട്ടിന് എടുത്തിട്ട് ആ ഒരു റേഞ്ചിലാണ് എക്സിറ്റ് ചെയ്തത്. പക്ഷേ അതിനുശേഷം ഒരുപാട് മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് നമ്മുടെ ടാർഗറ്റ് മതി. കാരണം ഇന്ന് രണ്ട് ടാർഗറ്റ് തന്നെ എത്തിയിട്ടില്ല. ഓൾറെഡി രണ്ട് ടാർഗറ്റ് നമ്മൾ പ്ലാൻ ചെയ്ത ടാർഗറ്റ് എത്താതെ എസ് എൽ അടിച്ചതാണ്. പിന്നെ ഇതും കൂടി അങ്ങനെ പോക്കണ്ടെന്ന്, അല്ലെങ്കിൽ ഈ ഡേ ഹൈ ഒക്കെ വരെ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുന്നു. ഓൾറെഡി അതിനുശേഷം രണ്ട് മണി മൂന്ന് മണി ആവാനായിട്ടുണ്ട്. പിന്നെ അധികം വെക്കണ്ടെന്നുള്ള കരുതിയിലാണ് എക്സിറ്റ് ചെയ്തത്. നമ്മളെ one is to nearly five റേഞ്ചിൽ ടാർഗറ്റ് അച്ചീവ് ആയതുകൊണ്ട് എക്സിറ്റ് ചെയ്തു. Anyway, thank you for watching. ഇന്നത്തെ ലൈവ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. Thank you, bye.